അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Taj Bites സ്വാഗതം. അപ്പം ഇന്ന് വളരെ കുറഞ്ഞ ചിലവിൽ എങ്ങനെയാണ് ബീഫ് പൊരിച്ചെടുക്കാമെന്ന് നോക്കാം കേട്ടോ. സോറി, ബീഫല്ല കേട്ടോ, soya chunks. അപ്പോൾ ഇത് ബീഫിനേക്കാൾ വെല്ലുന്ന ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് soya chunks എടുക്കുക. ഇതിൻ്റെ വലുതും കിട്ടും ചെറുതും കിട്ടും കേട്ടോ. അപ്പോൾ വലുത് തന്നെ മേടിക്കണേ. അപ്പോൾ അത് രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ആൾക്കാരുള്ള സ്ഥലത്ത് കൂടുതൽ എടുക്കണേ, അല്ലെങ്കിൽ അടി ഉണ്ടായിട്ട് പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് എന്നിട്ട് അതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അടുപ്പിൽ വെച്ച് തിളപ്പിക്കൊന്നും വേണ്ട, കുറച്ച് നല്ല തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ തന്നെ ഇയാൾ ഈ വെള്ളമൊക്കെ വലിച്ച് കൂട്ടിച്ചിട്ട് അങ്ങോട്ട് വീർത്തിട്ട് ഡബിൾ സൈസായിട്ട് വരും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എട്ട് ടു പത്ത് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വീർത്ത് വന്നോളും. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അതേ നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ വെള്ളമൊക്കെ കുടിച്ച് നന്നായിട്ട് വീർത്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കണേ. അങ്ങനെ മൂന്നാല് പ്രാവശ്യം ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സോയാ മിൽക്ക് എടുത്ത് മാറ്റിയതിന് ശേഷമുള്ള സാധനമാണ് കേട്ടോ ഈ soya chunks. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ അതിൻ്റെ പാലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. പാലിങ്ങനെ പതഞ്ഞ് പതഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മൂന്നാല് പ്രാവശ്യം വെള്ളം മാറ്റി കൊടുത്തിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണേ. അപ്പം ഞാനിതുപോലെ നാല് പ്രാവശ്യം പിഴിഞ്ഞെടുത്താണ് കേട്ടോ. കണ്ടോ, ഓരോ പ്രാവശ്യം പിഴിഞ്ഞെടുക്കുമ്പോഴും അതിൽ നിന്നിങ്ങനെ പത വന്നുകൊണ്ടിരിക്കും. നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല പൗഡർ അര ടീസ്പൂൺ, ജീരകപ്പൊടി അര ടീസ്പൂൺ. നമ്മുടെ ചെറിയ ജീരകമല്ലേ, അത് വറുത്ത് പൊടിച്ചതാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. നമ്മൾ നേരത്തെ വെള്ളത്തിലൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതല്ല, അതിൻ്റെ പേരിൽ അതിൽ ഉപ്പൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും കുറച്ചെങ്കിലും അതിൻ്റെ അകത്ത് പിടിക്കും. അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കണത്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിക്ക് ഇടിയപ്പത്തിരിക്ക് എടുക്കൂലേ ആ പൊടി. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ട് ടീസ്പൂണാണ് കേട്ടോ. ഇത് നമ്മുടെ ഹോം മെയ്ഡ് ഗ്രീൻ ചില്ലി പേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഇൻഷാ അല്ലാ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. നല്ല മണമാണ് കേട്ടോ ഇതിന്, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ബ്രെഡൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അതിൽ പറ്റി കഴിക്കാനൊക്കെ സൂപ്പർ സാധനമാണ് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പും ഗ്രീൻ ചില്ലി പേസ്റ്റൊക്കെ ഒരേ അളവ് തന്നെയാണ്, ഒരു ടേബിൾ സ്പൂൺ. ഇത് അധികം പുളിയില്ലാത്ത കട്ടത്തൈരാണ്, അത് ഒന്നര ടേബിൾ സ്പൂൺ. ഇനി എല്ലാനും കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അത് വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് ശരിക്കും മിക്സായി കിട്ടിക്കോളേ. സ്പൂണിനേക്കാളും നല്ലത് വിസ്കാണേ. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി മസാലയിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ കോട്ടാവണ പോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കിയിട്ട് നമുക്കിത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണേ. അപ്പോൾ വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോഴാണ് കേട്ടോ ഇവൻ ശരിക്കും അങ്ങോട്ട് ബീഫ് പൊരിച്ചതാവുക, സോറി കേട്ടോ, സോയാ ചങ്ക്സ് പൊരിച്ചതാവുക. അപ്പോൾ ആ കട്ട കുത്തി ഇട്ട് കൊടുക്കാതെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇട്ട ഉടനെ നിങ്ങൾ കുത്തിയിട്ട് ഇളക്കരുത്. കുത്തിയിട്ട് ഇളക്കി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ തല്ലുള്ളൂ. സോറി, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാമോ? കുത്തിയിട്ട് ഇട്ട ഉടനെ ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ മസാലയൊക്കെ പോവും. അതുകൊണ്ടാട്ടോ തല്ലുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു എട്ട് പത്ത് സെക്കൻഡിൽ നിങ്ങൾ ഇയാളെ തൊടാൻ തന്നെ പോകരുത് കേട്ടോ. അതിന് ശേഷം നമുക്ക് പതുക്കെ ഇതുപോലെ ഒന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ ആ ചട്ടിക്ക്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ച് അതൊന്ന് വിടിച്ചു കൊടുത്താൽ മതി. തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഈ പെരിഞ്ജീരകം ഒന്ന് എണ്ണയിൽ കിടന്ന് മൂക്കുമുണ്ടല്ലോ, നല്ല മണമായിരിക്കും കേട്ടോ. ബീഫ് പൊരിച്ചതൊക്കെ മാറി നിൽക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് സ്ലിറ്റിട്ട് കൊടുക്കണേ. അറിയാലോ പച്ചമുളകിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത്, മൂപ്പിലാകുമ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് സ്ലിറ്റിട്ട് കൊടുത്തിട്ട് വേണം അതിനകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് മൊരിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുത്തോളണേ. അപ്പോൾ കിടിലോസ്കി ആയിട്ടുള്ള soya chunks fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കണം. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആദ്യമേ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നിട്ട് സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവർ മാത്രം ഒന്ന് ചെയ്തേക്കണേ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ആ കമൻറ്റൊക്കെ വായിക്കുമ്പോഴാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ വീഡിയോസും നിങ്ങളെ മുന്നിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു മനസ്സുഖം കിട്ടണം നിങ്ങളുടെ ലൈക്കും കമൻറ്റും കാണുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.